ജൂൺ മാസം 12-ാം തീയതി അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ബോയിങ് 787 ഡ്രീം ലൈനർ എന്ന വിമാനം നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഒരു അഗ്നിഗോളമായി മാറിയത്. ഇപ്പോൾ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് AAIB അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വിമാനത്തിൻ്റെ രണ്ട് ചിറകിൻ്റെ ഭാഗങ്ങളിലായിട്ട് നമുക്ക് ഓരോ എഞ്ചിനുകൾ വീതം കാണാൻ സാധിക്കും. അതിലെ ഒരു എഞ്ചിൻ പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും വിമാനം കുഴപ്പമൊന്നുമില്ലാതെ പ്രവർത്തിക്കുന്നതാണ്. രണ്ട് എഞ്ചിനും ഒരേ സമയം തന്നെ പ്രവർത്തനരഹിതമാകുമ്പോൾ മാത്രമേ ഇവിടെ ഒരു പ്രശ്നമുള്ളൂ. രണ്ട് എഞ്ചിനും പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഇന്ധനം ഒരേ സമയം എഞ്ചിനിലേക്ക് കടത്തിവിടുന്നു. അങ്ങനെ കടന്നു പോകുന്ന ഈ ഇന്ധനത്തെ നിയന്ത്രിക്കാൻ വേണ്ടി, അതായത് ആ ഇന്ധനത്തെ സ്റ്റോപ്പ് ചെയ്യാനും അല്ലെങ്കിൽ അതിനെ കടത്തിവിടാനും വേണ്ടി ഓരോ സ്വിച്ചുകൾ ഓരോ എഞ്ചിനിലുമുണ്ട്. രണ്ട് എഞ്ചിനുകളുണ്ട്. അപ്പോൾ മൊത്തം രണ്ട് വ്യത്യസ്തമായിട്ടുള്ള സ്വിച്ചുകളാണുള്ളത്. ഓരോ സ്വിച്ചിനും രണ്ട് ഓപ്ഷൻസ് വീതമുണ്ട്, അല്ലെങ്കിൽ രണ്ട് പൊസിഷൻസ് വീതമുണ്ട്. ഒരു പൊസിഷൻ റണ്ണും മറ്റൊരു പൊസിഷൻ കട്ട് ഓഫുമാണ്. റൺ പൊസിഷനിലേക്ക് നമ്മൾ ആ സ്വിച്ചിനെ നീക്കിക്കഴിഞ്ഞാൽ ആവശ്യമായിട്ടുള്ള ഇന്ധനം എഞ്ചിനുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. എന്നാൽ നമ്മളതിനെ കട്ട് ഓഫിലേക്കാണ് നീക്കുന്നതെങ്കിൽ അങ്ങോട്ട് പോകുന്ന ഇന്ധനം അവിടെ കട്ട് ഓഫ് ആവുകയാണ്, ഇന്ധനം കടന്നു പോകില്ല, എഞ്ചിൻ പ്രവർത്തിക്കുകയുമില്ല. ഈ എഞ്ചിനുകൾ പ്രവർത്തിച്ചാൽ മാത്രമേ വിമാനത്തിന് ആവശ്യമായിട്ടുള്ള ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചാൽ മാത്രമേ അതിന് മുകളിലേക്ക് കുതിച്ചുയരാനും സാധിക്കുകയുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, ഇത്തരത്തിലുള്ള വിമാനങ്ങളിൽ പ്രധാനമായിട്ടും രണ്ട് പൈലറ്റ്മാരുണ്ട്. ഒരാൾ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഉള്ള കമാൻഡിംഗ് പൈലറ്റ് ആയിരിക്കും, മറ്റേയാൾ കോ പൈലറ്റുമായിരിക്കും. ഇവർ രണ്ടുപേരുടെയും ഏതാണ്ട് മധ്യഭാഗത്തായിട്ടാണ് ഈ രണ്ട് സ്വിച്ചുകളുടെയും സ്ഥാനം. അതായത് രണ്ടു പേർക്കും ഒരേപോലെ തന്നെ ഇത് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും സാധിക്കും. ബ്ലാക്ക് ബോക്സ് ഡേറ്റകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, വിമാനം തകരുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ആ കൂട്ടത്തിൽ ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് നീ സ്വിച്ച് ഓഫ് ചെയ്തതെന്ന്. അതിന് മറുപടിയായിട്ട് മറ്റേ പൈലറ്റ് പറയുന്നത് ഞാൻ ഓഫ് ചെയ്തിട്ടില്ല എന്നാണ്. പറന്നുയരുന്ന ഒരു വിമാനത്തിൻ്റെ ഫ്യൂവൽ എഞ്ചിൻ സ്വിച്ച് ഒരു കാരണവശാലും ഓഫ് ചെയ്യാൻ പാടില്ല. അത് മുകളിലേക്ക് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും മുകളിലേക്ക് കുതിച്ചുയരുന്ന ക്ലൈംബിംഗ് സ്റ്റേജിലും ഏറ്റവും മുകളിൽ ഒരേ ഓൾട്ടിറ്റ്യൂഡിൽ എത്തിച്ചേരുന്ന സമയത്തും അല്ലെങ്കിൽ ആ ഓൾട്ടിറ്റ്യൂഡിൽ തന്നെ പറന്ന് നടക്കുന്ന ക്രൂയിസ് ഫേസിലും പിന്നീട് ഒരു വിമാനത്താവളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി എടുക്കുന്ന ഡിക്ലിനേഷനിലും അവിടെ ലാൻഡ് ചെയ്യുന്ന ഘട്ടങ്ങളിലുമൊക്കെ ഈ സ്വിച്ച് ഓൺ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ അത് റൺ പൊസിഷനിൽ തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഏറ്റവും മുകളിലുള്ള ഓൾട്ടിറ്റ്യൂഡിൽ വെച്ച് എന്തെങ്കിലും ഇന്ധന തകരാറോ അല്ലെങ്കിൽ എൻജിൻ ബേണോ ഒക്കെ സംഭവിക്കുന്ന ഘട്ടത്തിൽ അവിടെ നടത്തേണ്ട ചില പ്രൊസീജിയറുകളുണ്ട്. ആ പ്രൊസീജിയറുകൾ നടത്തിയിട്ടാണ് അവിടെ പൈലറ്റുമാർ റെക്ടിഫിക്കേഷൻ നടത്തുന്നത്. ആ റെക്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഈ സ്വിച്ച് ഓഫ് ചെയ്യാറുള്ളൂ. ആ ഓഫിംഗ് പ്രോസസ്സ് നടക്കുന്നത് ഉറപ്പായിട്ടും ഒരേ ഓൾട്ടിറ്റ്യൂഡിൽ തന്നെ, അതായത് ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും ഒരേ ഉയരത്തിൽ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ക്രൂയിസ് ഫേസിൽ മാത്രമാണ്. അല്ലാതെ ഒരു കാരണവശാലും മുകളിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ക്ലൈംബിംഗ് സ്റ്റേജിൽ വെച്ച് ഈ സ്വിച്ച് ഓഫ് ചെയ്യാൻ പാടില്ല. ഈ വിമാനം അതിൻ്റെ ടേക്ക് ഓഫിലെ പരമാവധി വേഗതയിലേക്ക് എത്തിച്ചേരുന്ന സമയത്താണ് ആദ്യത്തെ സ്വിച്ച് ഓഫ് ആകുന്നത്.
അത് കഴിഞ്ഞ് വെറും ഒരൊറ്റ സെക്കൻഡ് മാത്രം കഴിഞ്ഞിട്ട് അടുത്ത സ്വിച്ചും ഓഫ് ആയിട്ടുണ്ട്. അതായത് അത് ഒരാൾ മനഃപൂർവ്വം ഓഫ് ചെയ്യുകയാണെങ്കിൽ ഒരെണ്ണം ഓഫ് ചെയ്ത് അടുത്തത് ഓഫ് ചെയ്യാനുള്ള സമയം മാത്രമേ അവിടെ എടുത്തിട്ടുള്ളൂ. ഇതൊരു ആക്സിഡൻ്റ് ആണെന്നും മനുഷ്യർക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു അബദ്ധമാണെന്നൊന്നും എനിക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള രണ്ട് പൈലറ്റുമാരാണ് ആ വിമാനത്തെ പറത്തിയിരുന്നത്. ആ വിമാനത്തിൻ്റെ കമാൻഡിംഗ് പൈലറ്റായിരുന്ന സുമിത് സഭാർവെൽ 15,638 മണിക്കൂറുകളുടെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അതുപോലെ കോ പൈലറ്റായിരുന്ന ക്ലൈവ് കുണ്ടർ, അദ്ദേഹത്തിന് 3403 മണിക്കൂറിൻ്റെ എക്സ്പീരിയൻസുമുണ്ട്. ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പൈലറ്റുമാർക്ക് ഒരേ സമയം തന്നെ വളരെ നിർണായകമായിട്ടുള്ള രണ്ട് അബദ്ധങ്ങൾ സംഭവിക്കുമെന്ന്, അതും വെറും ഒരു സെക്കൻഡ് വ്യത്യാസത്തിൽ സംഭവിക്കുമെന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഒരബദ്ധം സംഭവിച്ച് ഒരു സ്വിച്ച് ഓഫ് ആയാൽ പോലും അവിടെ അപകടമില്ല. കാരണം ഒരു എൻജിൻ പ്രവർത്തിച്ചില്ലെങ്കിലും മറ്റേ എൻജിൻ്റെ പ്രവർത്തനം കാരണം നമുക്ക് ആവശ്യമായിട്ടുള്ള ത്രസ്റ്റ് ഉൽപ്പാദിപ്പിച്ചെടുക്കാനും വിമാനത്തിന് നേരെ മുകളിലേക്ക് അതിൻ്റെ ക്രൂയിസ് ഫേസിലേക്ക് എത്തിച്ചേരാനും സാധിക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഒരൊറ്റ സെക്കൻഡിൽ രണ്ട് എൻജിനുകളും ഒരേപോലെ തന്നെ ഓഫായി. ഇതിന് എന്തെങ്കിലും സാങ്കേതിക തകരാറുണ്ടെങ്കിൽ അത് വളരെ ഗുരുതരമായിട്ടുള്ള തകരാറുകളാണ്. അത്തരത്തിലുള്ള തകരാറുകൾ ഇനിയും ഉണ്ടാവാനുള്ള സാധ്യത കൂടി ഉണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരും. ഇനി അതല്ല, മനഃപൂർവ്വം ആരെങ്കിലും ചെയ്തതാണെങ്കിൽ അതൊരു വലിയ അട്ടിമറിയാണ്. അതിലൂടെ പൊലിഞ്ഞു പോയത് ഒന്നും രണ്ടും മനുഷ്യരല്ല, 260 മനുഷ്യരാണ്. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങൾ എത്രയും പെട്ടെന്നുണ്ടാകണം. അത് രഹസ്യമായിട്ട് വെക്കാൻ പാടില്ല. കാരണം ഈ വിമാനങ്ങളിലൂടെ ഇനി യാത്ര ചെയ്യേണ്ടത് നമ്മൾ മനുഷ്യരാണ്. ഈ മനുഷ്യർക്കെല്ലാം അറിയാൻ പറ്റുന്ന രീതിയിൽ ആ കാര്യങ്ങളൊക്കെ തന്നെ വെളിച്ചത്ത് കൊണ്ടുവരണം. കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തണം. അട്ടിമറി ഉണ്ടെങ്കിൽ ആ അട്ടിമറിക്ക് കാരണക്കാരായിട്ടുള്ളവർക്ക് ഉചിതമായിട്ടുള്ള ശിക്ഷയും നമ്മൾ നടപ്പിലാക്കണം. നിങ്ങൾക്ക് ഞാനൊരു 25 മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ 25 മെമ്മറി ട്രിക്കുകൾ ബ്രൈറ്റ് കേരളൈറ്റിൻ്റെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 3000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.